ഹലോ എടി, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഭയങ്കരമായ സന്തോഷം നിങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലാണ്. ഇവിടാണ് ശിവക്കുട്ടൻ പഠിക്കുന്നത്. LKGയിലാണ് ശിവക്കുട്ടൻ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ annualday ഇവിടെ ഇന്ന് തുടങ്ങുവാണ്. 3 ദിവസത്തെ പ്രോഗ്രാമാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ ഇത്ര എക്സൈറ്റഡ് ആകേണ്ട കാരണം എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്ന പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ prizedistribution ആണ് കേട്ടോ. അപ്പോൾ annualday തുടങ്ങുന്ന ദിവസം എന്താണ് prizedistribution എന്ന് വിചാരിക്കും. അപ്പോൾ ശരിക്കും annualday എന്ന് പറയുന്നത് അവിടെ ഒരു കോമ്പറ്റീഷൻ ഇല്ല, മത്സരങ്ങളില്ല, സന്തോഷവും എൻജോയ്മെൻറ്റും മാത്രമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു കുറേ കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. സ്പോർട്സ് ഡേ ഉണ്ടായിരുന്നു, കിഡ്സ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വിന്നേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ 13,000-ത്തോളം പ്രൈസസ് ആണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരു വലിയ ഒരു വിഭാഗം തന്നെയുണ്ട്. LKG UKGക്ക് ഒരു സെക്ഷനായിട്ട് പ്രൈസ് കൊടുക്കുന്നു, 1 to 5 കൊടുക്കുന്നു, അതിന് മുകളിലൊക്കെ ഉള്ള കുട്ടികൾക്ക്. അപ്പം ഞാൻ എക്സൈറ്റഡ് ആകുന്നതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ LKG UKG സെക്ഷനിലെ കുട്ടികൾക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വിളിച്ചിരിക്കുന്നത് എന്നെയാണ് കേട്ടോ. ഇതിൽ പരം ഒരു സന്തോഷം നമുക്ക് കിട്ടാനുണ്ടോ? 2016 മുതൽ പല പല പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് പല സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സന്തോഷം എൻ്റെ ലൈഫിൽ ഇതാദ്യമാണ്. അപ്പോൾ എല്ലാവരോടും ഈ ഒരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു.